നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
ഒറ്റപ്പാലം ഫെറോന പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. ഒറ്റപ്പാലം ഫെറോന പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. ഒറ്റപ്പാലം സെന്റ് ജോസഫ് ഫെറോന പള്ളിയിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് തുടക്കമായി. തിരുനാൾ കൊടിയേറ്റം, ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, ലതീഞ്ഞ് എന്നിവയ്ക്ക് Palakkad Saint Mary's Minor Seminary Rector Father Saji Panapparambil മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ സണ്ണി വാഴേപ്പറമ്പിൽ സഹകാർമ്മികനായിരുന്നു. തുടർന്ന് കലാസന്ധ്യയും കുടുംബസംഗമവും ഉണ്ടായിരുന്നു. 12 തിങ്കൾ വൈകുന്നേരം 4:30-ന് ജപമാല, ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, രൂപം എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവയ്ക്ക് പന്തലാംപാടം സത്യസഹായ മാതാ ചർച്ച് വികാരി ഫാദർ ആൻസൺ മേച്ചേരി കാർമ്മികത്വം വഹിക്കും. 13 ചൊവ്വ വൈകുന്നേരം 4:30-ന് ജപമാല, ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയ്ക്ക് മുണ്ടൂർ യുവക്ഷേത്ര college vice principal Father Lalu Olickal കാർമ്മികത്വം വഹിക്കും. 14 ബുധൻ വൈകുന്നേരം 4:30-ന് ജപമാല, ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയ്ക്ക് Kottappuram Saint John the Baptist Church വികാരി ഫാദർ ബിജു കുമ്മങ്കോട്ടിൽ കാർമ്മികത്വം വഹിക്കും. 15 വ്യാഴം വൈകുന്നേരം 4:30-ന് ജപമാല, ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയ്ക്ക് വചനഗിരി സെന്റ് ജോർജ് ചർച്ച് വികാരി ഫാദർ ഹെർബിൻ മിമ്പള്ളിൽ കാർമ്മികത്വം വഹിക്കും. 16 വെള്ളി 4:30-ന് ജപമാല, ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയ്ക്ക് മുണ്ടൂർ യുവക്ഷേത്ര കോളേജ് അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ഷൈജു പരിയാത്ത കാർമ്മികത്വം വഹിക്കും. 17 ശനി രാവിലെ 8:30-ന് വീടുകളിലേക്ക് വിശുദ്ധ അമ്പെഴുന്നള്ളിപ്പ്, വൈകുന്നേരം 4:30-ന് ജപമാല, ആഘോഷമായ വിശുദ്ധ കുർബാന, ലതീഞ്ഞ് എന്നിവയ്ക്ക് പാലക്കാട് രൂപത മതബോധന ഡയറക്ടർ ഫാദർ ജെയിംസ് ചാക്യോത്ത് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പാലക്കാട് CRP band അവതരിപ്പിക്കുന്ന മ്യൂസിക് ഷോ. 18 ഞായർ രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാന വികാരി ഫാദർ സണ്ണി വാഴേപ്പറമ്പിൽ. ഉച്ചകഴിഞ്ഞ് 3:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് തത്തമംഗലം സെന്റ് മേരീസ് ഫെറോന പള്ളി വികാരി ഫാദർ ബെറ്റ്സൺ തൂക്കുപറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ഒറ്റപ്പാലം ഇൻഫന്റ് ജീസസ് ചർച്ച് വികാരി ഫാദർ ജോസ് കല്ലുംപുറത്ത് തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് ഒറ്റപ്പാലം ഉണ്ണീശോ പള്ളിയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം, ലതീഞ്ഞ, കുരിശിന്റെ ആശീർവാദം. 19 തിങ്കൾ രാവിലെ 6:30-ന് ഇടവകയിലെ പരേതർക്ക് വേണ്ടിയുള്ള വിശുദ്ധ കുർബാന, ഒപ്പീസ്, തുടർന്ന് കൊടിയിറക്കും.